കടുത്ത വരൾച്ച. വേനൽക്കാലമായാൽ കിണറിലും പൈപ്പിലും വെള്ളമില്ല. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വല്ലപ്പോഴും വരുന്ന വെള്ളം മാത്രം ഏക ആശ്രയം. വെള്ളം കിട്ടണമെങ്കിൽ ദൂരെ പോകണം. ഇതായിരുന്നു 2 വർഷം മുമ്പ് kalpakanchery പഞ്ചായത്തിലെ ആളുകളുടെ അവസ്ഥ. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. വേനൽക്കാലമായാലും എല്ലാ വീടുകളിലും കിണറുകളിൽ നല്ല തെളിവെള്ളം നിറഞ്ഞു നിൽക്കും. നാട്ടുകാർ കടുത്ത വരൾച്ച നേരിട്ട സാഹചര്യത്തിലായിരുന്നു കൽപ്പകഞ്ചേരിയിലെ മൂപ്പൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എംപവർമെന്റ് അധികൃതർ മുന്നിട്ടിറങ്ങിയത്. ആദ്യം വീടുകളിൽ ബോധവൽക്കരണം നടത്തി. പിന്നീട് വെള്ളം സംഭരിക്കുന്നതിനുള്ള പദ്ധതിക്ക് രൂപം നൽകി. തുടർന്ന് സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡിന്റെ സഹായത്തോടെ ടെറസുകളിലെ വെള്ളം ശുചീകരണ സംവിധാനമുള്ള വാട്ടർ ടാങ്ക് വഴി പൈപ്പിലൂടെ കിണറുകളിലെത്തിക്കുന്നതിനുള്ള പദ്ധതിയൊരുക്കി. 75 വീടുകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി തയ്യാറാക്കിയത്.
കൽപ്പകഞ്ചേരിയിൽ പൊതുവേ ഉയർന്ന സ്ഥലങ്ങളിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള പോലെ തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഏപ്രിൽ മെയ് മാസമായി കഴിഞ്ഞാൽ ആൾക്കാർ താഴ്ന്ന ഭാഗത്തുനിന്ന് ടാങ്കറിൽ വെള്ളം കൊടുന്നിട്ടാണ് വീടുകളിലൊക്കെ സപ്ലൈ ചെയ്യണത്. അത് പലരും വിലക്ക് വാങ്ങുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയാണ് റെയിൻ ഹാർവെസ്റ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കാനുണ്ടായ ഒരു കാരണം. അപ്പോൾ അതൊരു 75 വീടുകളിൽ ചെയ്തു. അതിന് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ആ ചെയ്ത വീടുകളിലൊന്നും പിന്നീടുണ്ടായ കൊല്ലങ്ങളിൽ അവർക്ക് വല്ലാതെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ആ സ്കീം രണ്ടാമതും കണ്ടിന്യൂ ചെയ്യാനുള്ള തീരുമാനമാണ്.
പ്രദേശത്തെ വെള്ളസംഭരണക്ഷമത വർദ്ധിച്ചതോടെ വേനൽക്കാലത്ത് ക്ഷാമമില്ലാതായി. വരൾച്ച ഇല്ലാതാക്കാൻ MILES കൂടെ നിന്നപ്പോൾ നാട്ടുകാരുടെ മനസ്സും നിറഞ്ഞു.
ഇവിടെ വെള്ളത്തിന് വളരെ ക്ഷാമമായിട്ടുള്ള ഏരിയയാണ്. മാത്രമല്ല, ഇത് ഏകദേശം കൊട കഴുത്തി വെച്ച് കമഴ്ത്തി വെച്ച പോലത്തെ ഒരു ഏരിയയാണ്. ആ കാരണം കൊണ്ട് വെള്ളം സ്റ്റോർ ചെയ്യാൻ വളരെ ഇതാണ്. അതിനുശേഷം ഈ വളരെ സിമ്പിളായിട്ടുള്ള ഈ സംഭവം വന്നതിന് ശേഷം വളരെ നന്നായിട്ട് സ്റ്റോർ ചെയ്യുന്നുണ്ട്. നല്ല ഒരു പദ്ധതിയായിട്ടാണ് കാണുന്നത്.
ഒരു നാടിന് കൈത്താങ്ങാകുന്നതിനൊപ്പം പ്രകൃതിയെ സ്നേഹിക്കുവാനും പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനും നല്ല സന്ദേശം നൽകുകയാണ് MILES. Mathrubhumi News, Malappuram.